എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ കോഴ്സ് ഫോക്കസ് ചെയ്യുന്നത് കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ company board L G S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, സാധാരണഗതിയിൽ എൽ ജി എസ് ഡിഗ്രി ഉള്ള ആളുകൾക്ക് എഴുതാൻ പറ്റത്തില്ല. എന്നാൽ company board L G S degree ഉള്ള ആളുകൾക്ക് കൂടി എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണ്. മാത്രവുമല്ല, പുതുതായി പി എസ് സി പരീക്ഷാ രംഗത്തേക്ക് വന്ന ആളുകളെ സംബന്ധിച്ച് ഒരു ഗോൾഡൻ ചാൻസ് ആണ്. കാരണം എന്താണ്? ഒത്തിരിയേറെ സിലബസുകൾ അല്ലെങ്കിൽ അത്ര ഡീപ്പായിട്ട് പഠിക്കേണ്ടതില്ലാത്ത ഒരു എക്സാമാണ് company board L G S. അതുകൊണ്ട് വളരെ കുറച്ച് സമയം കൊണ്ട് പുതുതായി പി എസ് സി രംഗത്തേക്ക് വന്ന ആളുകളെ സംബന്ധിച്ച് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് എന്ന് പറയുന്നത് കമ്പനി ബോർഡ് എൽ ജി എസ്. അപ്പോൾ നമ്മൾ ആ കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ ഒരു ചെറിയ കോഴ്സ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിലാദ്യത്തെ ക്ലാസ്സാണ് കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു കോഴ്സ് അല്ലെങ്കിൽ ഈ ഒരു ചാനലിലെ ക്ലാസ്സുകൾ മാത്രം കണ്ടുകൊണ്ട് നമുക്ക് സിലബസ് പൂർണ്ണമായിട്ട് കവർ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ഒന്നിലധികം ചാനലുകൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിലൊന്നായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയ ടോപ്പിക്കാണ് എടുക്കുന്നത്, കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ. നേരെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം ആറാണ്. ആറ് ദേശീയോദ്യാനങ്ങൾ കേരളത്തിലുണ്ട്. അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ, പുതുതായി പഠിക്കുന്നവർക്കല്ല, പഴയ ആളുകൾക്ക് ഒരു കൺഫ്യൂഷൻ വരാം. പി എസ് സി ചോദിച്ച സമയത്ത് അവിടെ കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം അഞ്ച് എന്നാണ് തന്നത്. അതായത് പെരിയാർ ഒരു ദേശീയോദ്യാനമാണ്. ആ പെരിയാർ ദേശീയോദ്യാനത്തെ കൂടാതെയാണ് അഞ്ചെണ്ണം പി എസ് സി ഉത്തരമായി തന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പലപ്പോഴും പഠിക്കുന്നത് പി എസ് സി ഉത്തര സൂചിക പ്രകാരം കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ചാണ്. എന്നാൽ കേരളത്തിലാകെ എത്ര ദേശീയോദ്യാനമുണ്ട്? ആറുണ്ട്. ഇനി നമ്മൾ നോക്കണേ, പരീക്ഷയ്ക്ക് അവർ ചോദ്യം ചോദിക്കുന്നു. ഓപ്ഷനിൽ അഞ്ചുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് എഴുതാം. കാരണം അവർ മുൻപ് തന്ന ഉത്തര സൂചിക അനുസരിച്ച് നമുക്ക് അഞ്ച് എഴുതാം. പക്ഷേ അഞ്ചില്ലാത്തൊരു സമയത്ത് നമ്മൾ ഏത് തന്നെ എഴുതണം? ആറ് തന്നെ എഴുതണം. അർത്ഥം പി എസ് സി എന്ത് അപ്ഡേഷൻ കൊണ്ടുവന്നു? പെരിയാർ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം ആറ്. പി എസ് സി ഉത്തര സൂചിക അനുസരിച്ച് എത്രയുള്ളൂ? അഞ്ച്. ഇനി ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഏത് എന്ന് ചോദിച്ചാൽ അത് ഇടുക്കിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്. അതായത് ഇടുക്കിക്ക് പുറത്തുള്ള ഒരു ദേശീയോദ്യാനം ഏത് എന്ന് ചോദിച്ചാൽ അത് സൈലന്റ് വാലിയാണ്. പാലക്കാട് ജില്ലയിലാണ് ഏതുള്ളത്? Silent Valley. ബാക്കി എല്ലാ ദേശീയോദ്യാനങ്ങളും ഏത് ജില്ലയിലുണ്ട്? ഇടുക്കി ജില്ലയിലുണ്ട്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം അത് ഇരവികുളമാണ്. ഇടുക്കി ജില്ലയിൽ തന്നെയുള്ള ഇരവികുളമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. അപ്പോൾ ഏറ്റവും ചെറുതോ? ഏറ്റവും ചെറുത് പാമ്പാടും ചോലയാണ്. പാമ്പാടും ചോലയും ഏത് ജില്ലയിൽ തന്നെയാണ്? ഇടുക്കി ജില്ലയിലാണ്. ഓക്കെയാണോ? അപ്പോൾ രണ്ട് ചോദ്യം സെറ്റായി പഠിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളമാണ്. ഏറ്റവും ചെറുതോ? അത് പാമ്പാടും ചോലയാണ് അല്ലേ? കേരളത്തിൽ എത്ര ദേശീയോദ്യാനങ്ങളുണ്ട്? നമ്മൾ ആറെന്ന് പറയും. പി എസ് സി ഉത്തര സൂചിക പ്രകാരം എത്രയാണെന്നും പറയും, അഞ്ചാണെന്നും പറയും. ഇനി ഓരോ ദേശീയോദ്യാനങ്ങളെയും എടുത്ത് നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ ദേശീയോദ്യാനം അത് നമ്മൾ പഠിക്കുന്നത് ആദ്യത്തെ ദേശീയോദ്യാനമാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം അത് ഇരവികുളമാണ്. ഏതാണ്? ഇരവികുളം.
നോക്ക്, കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനവും ഏറ്റവും വലിയ ദേശീയോദ്യാനവും ഏതാണ്? ഇരവികുളമാണ്. ഇനി ഇരവികുളത്തെ വന്യജീവി സങ്കേതമാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. തിരിഞ്ഞു പോകരുത്. ഇരവികുളത്തെ വന്യജീവി സങ്കേതമാക്കിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്. എന്നാൽ ഇരവികുളം ഒരു ദേശീയോദ്യാനമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. ആ രണ്ട് വർഷങ്ങൾ നമ്മൾ ക്ലിയറായി പഠിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇരവികുളത്തെ വന്യജീവി സങ്കേതമാക്കി എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഇരവികുളം എന്തായി മാറിയത്? ഒരു ദേശീയോദ്യാനമായി മാറിയത്. അപ്പം നമ്മൾ പഠിക്കുന്നത് ഇരവികുളത്തെ പറ്റി. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനവും ഏറ്റവും വലിയ ദേശീയോദ്യാനവും ഏതാണടെ? ഇരവികുളമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇരവികുളത്തെ എന്താക്കി മാറ്റി? വന്യജീവി സങ്കേതമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അത് എന്തായി മാറുന്നു? ആ ദേശീയ ഉദ്യാനമായി മാറുന്നു. ഇനി വരയാടുകളുടെ വരയാടുകളുടെ സംരക്ഷിത കേന്ദ്രമാണ് ഏത്? ഇരവികുളം. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് ഇരവികുളം. ഒരുപക്ഷെ നമ്മളൊക്കെ ആ മൂന്നാർ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വിസിറ്റ് ചെയ്യുന്നൊരു പ്ലേസാണ് ഇരവികുളം, അല്ലേ? ഇരവികുളം വിസിറ്റ് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തന്നെ എന്തിനെ കാണുക എന്നുള്ളതാണ്? വരയാടുകളെ കാണുക എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ വരയാടുകളുടെ സംരക്ഷിത കേന്ദ്രം കൂടിയാണ് എന്ന് പറയുന്നത് ഇരവികുളം. എടേ, വരയാടിൻ്റെ ശാസ്ത്രീയ നാമം നോക്കി, നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്നാണ്. നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്തിൻ്റെ ശാസ്ത്രീയ നാമമാണ്? വരയാടിൻ്റെ ശാസ്ത്രീയമാണ്. ഇനി നമ്മൾ മറ്റൊരു ചോദ്യം പഠിക്കുന്നു. വരയാട് ഏത് സംസ്ഥാനത്തിൻ്റെ സംസ്ഥാന മൃഗമാണ്? തമിഴ്നാടിൻ്റെ. വരയാട് തമിഴ്നാടിൻ്റെ സംസ്ഥാന മൃഗമാണ് എന്ന് നമ്മൾ ഓർക്കണം. ഓക്കെ, ഇനി നോക്ക്, ഇരവികുളത്ത് ഞാൻ നേരത്തെ പറഞ്ഞു മൂന്നാർ, മൂന്നാർ രാജമല. ആ രാജമലയിലാണ് രാജമലയിലാണ് എന്തിനെ സംരക്ഷിച്ചിരിക്കുന്നത്? നമ്മുടെ വരയാടിനെ സംരക്ഷിച്ചിരിക്കുന്നത്. രാജമലയിൽ ഇരവികുളം ദേശീയോദ്യാനത്തിലാണ് എന്തിനെ സംരക്ഷിച്ചിരിക്കുന്നത്? നമ്മുടെ വരയാടിനെ സംരക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഇരവികുളമാണ്. അപ്പോൾ ഇരവികുളത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും വലുതാണ്, ആദ്യത്തേതാണ്, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനവും ഏതാണ്? ഇരവികുളമാണ്. രാജമല വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഇരവികുളമാണ്. നമ്മൾ നേരത്തെ കണ്ടു, മൂന്നാറിലെ രാജമലയിലാണ് എന്തിനെ നമ്മൾ സംരക്ഷിക്കുന്നത്? വരയാടിനെ. ആ രാജമല വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഇരവികുളം ദേശീയോദ്യാനത്തിലാണ്. ഇനി ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പഠിച്ചു വെച്ചോണേ, ദേവികുളം താലൂക്കാണെന്ന് പഠിക്കണം. ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? ഇവിടെ ദേവികുളം താലൂക്ക്. ഒന്നുകൂടി ഉറപ്പിച്ചേ, ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ദേവികുളം. ദേവികുളം മനസ്സിലായോ? പഞ്ചായത്ത് ഏതാ? മൂന്നാറാണ് അല്ലെ? താലൂക്ക് ദേവികുളമാണെങ്കിൽ പഞ്ചായത്ത് മൂന്നാറാണ് എന്ന് ഓർക്കണം. ഇരവികുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് മൂന്നാർ, മൂന്നാർ. ഓക്കെ, ഇനി ഇതിൻ്റെ വിസ്തൃതി തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്ററാണ് ഇരവികുളം വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തൃതി അല്ലേ? ഇപ്പോഴത്തെ പി എസ് സി ചോദ്യ പാറ്റേൺ അനുസരിച്ച് ചിലപ്പോൾ ഇതൊക്കെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരാം. എന്തോന്നാണ്? ഇരവികുളം വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തൃതി തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്ററാണ്. പഠിച്ചു നോക്കണം നമ്മൾ. തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്ററാണ് ഇരവികുളം വന്യജീവി സങ്കേതത്തിൻ്റെ എന്തെന്ന് പറയുന്നത്? വിസ്തീർണമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കണേ, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാ? ആനമുടി. ആനമുടി അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞു ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വൻ ദേശീയോദ്യാനമാണ് ഇരവികുളം. കേരളത്തിലെ അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടി ഏതാ? ആനമുടി. ആനമുടി ഇവിടെയുള്ളത് ഉയരം എത്രയാ? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓർത്തോണേ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെയാണ്, വരയാടുകളുടെ സംരക്ഷണാർത്ഥം നിലവിൽ വന്ന ദേശീയോദ്യാനമാണ് ഇത്, ഇരവികുളം. ഇത്രയും പോയിന്റാണ് എന്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? ഇരവികുളവുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. സിമ്പിൾ പോയിന്റുകളാണ്. ആദ്യത്തേതാണ്, വലുതാണ്, വരയാടുണ്ട്, രാജമല വിനോദസഞ്ചാര കേന്ദ്രം അവിടെയാണ്, ആനമുടി അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു എന്തോന്നാണ് ഈ പറഞ്ഞ ഇരവികുളം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ വന്യജീവി സങ്കേതമാകുന്നു, എഴുപത്തെട്ടിൽ ദേശീയോദ്യാനമാകുന്നു. ഇത്രയും ഓക്കെ അല്ലേ? സെറ്റല്ലേ? അടുത്ത വന്യജീവി സോറി ദേശീയോദ്യാനത്തിലേക്ക് നമ്മൾ പോവുകയല്ലേ? Silent Valley. Silent Valley Silent വാലിയുടെ പ്രത്യേകത, ഒന്നാമത്തത് ഇരവികുളമാണെങ്കിൽ കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനമാണ് ഏതെന്ന് പറയുന്നത്? Silent Valley. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധിയാണ് സൈലന്റ് വാലിയെ ഒരു ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത്. എന്നാൽ എന്നാൽ ഓർത്തോണേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധി ഇതിനെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചെങ്കിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ചത് രാജീവ് ഗാന്ധിക്കാണ്. രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഏഴാം തീയതി എന്ന് ഉദ്ഘാടനം ചെയ്യുന്നു, സൈലന്റ് വാലിയെ ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പോൾ എന്നാ ദേശീയോദ്യാനമായത്? എൺപത്തിനാലില്. എന്നാലത് ഉദ്ഘാടനം ചെയ്ത വർഷം ചോദിച്ചാലോ? എൺപത്തിയഞ്ച്. പ്രഖ്യാപിച്ചതാരാ? ഇന്ദിരാഗാന്ധി അല്ലേ? ഉദ്ഘാടനം ചെയ്തതോ രാജീവ് ഗാന്ധിയാണ്. ഓക്കെ അല്ലേ? ഇനി സൈലന്റ് വാലി എന്ന പേര് അതിനെ നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരനാണ് റോബർട്ട് വൈറ്റ് കേട്ടോ, റോബർട്ട് വൈറ്റ്. അപ്പോൾ പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധി, ഉദ്ഘാടനം ചെയ്ത് രാജീവ് ഗാന്ധി, പേര് നിർദ്ദേശിച്ചത് ഒരു ബ്രിട്ടീഷുകാരനാണ്, പേര് റോബർട്ട് വൈറ്റ്, റോബർട്ട് വൈറ്റ്. ഇനി സൈലന്റ് വാലിക്ക് ആ പേര് ലഭിക്കാനുള്ള കാരണം ചീവീടുകളുടെ ശബ്ദമില്ലാത്തതിനാൽ അല്ലേ? ചീവീടുകളുടെ ശബ്ദമില്ലാത്തത് കൊണ്ട് വളരെ സൈലന്റ് ആണ്, അതുകൊണ്ട് നമ്മൾ വിളിച്ചു സൈലന്റ് വാലി. അടുത്ത വർഷം ക്ലിയറായി പഠിക്കണം, രണ്ടായിരത്തി ഏഴിൽ നമ്മുടെ സൈലന്റ് വാലിയെ ഒരു ബഫർ സോണായി പ്രഖ്യാപിച്ചു. എന്നാണ് ഈ ബഫർ സോണായി പ്രഖ്യാപിച്ചത്? രണ്ടായിരത്തി ഏഴ് അല്ലേ? നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട് ജില്ലയാണ്. ഇവിടെ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കാണ്, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്ക്. ഇരവികുളമോ ദേവികുളം താലൂക്കിലാണ്, ദേവികുളം. എന്നാൽ സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? മണ്ണാർക്കാട്. പ്രത്യേകത, കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട് മഴക്കാട് കൂടിയാണ് എന്ന് പറയുന്നത് സൈലന്റ് വാലി. കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാടാണ് ഏതെന്ന് പറയുന്നത്? Silent Valley. പശ്ചിമഘട്ടം, നീലഗിരി കുന്നുകൾ എന്നിവയുമായി എന്നിവയുടെ ഭാഗമായിട്ട് നമ്മുടെ സൈലന്റ് വാലി വ്യാപിച്ചു കിടക്കുന്നു. പശ്ചിമഘട്ടം, നീലഗിരി കുന്നുകളുടെ ഭാഗമായിട്ടാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്, വ്യാപിച്ചു കിടക്കുന്നത്. ഇത്രയും സെറ്റല്ലേ? അപ്പം കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം സൈലന്റ് വാലിയാണ്. ഏത് താലൂക്കിലാണ് എന്ന് ചോദിച്ചാൽ മണ്ണാർക്കാട് താലൂക്കിലാണ്, പാലക്കാട് ജില്ലയിലാണ്. ഓക്കെ അല്ലേ? അടുത്ത പോയിന്റിലേക്ക് പോകാം. സൈലന്റ് വാലി ഉൾപ്പെടുന്ന ബയോസ്ഫിയർ റിസർവ് ഏതെന്ന് ചോദിച്ചാൽ നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ്. അപ്പം സൈലന്റ് വാലി ഉൾപ്പെടുന്ന ബയോസ്ഫിയർ റിസർവ് ഏതാണടെ? നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ്. അടുത്ത പോയിന്റ് നോക്കിയേ, ഒൻപത് പോയിന്റ് എട്ട് കിലോമീറ്റർ ഭാഗം ഇക്കോ സെൻസിറ്റീവ് സോണായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കേരളത്തിലെ ദേശീയോദ്യാനം കൂടിയാണ് സൈലന്റ് വാലി. ഒൻപത് പോയിന്റ് എട്ട് കിലോമീറ്റർ ഭാഗം ഇക്കോ സെൻസിറ്റീവ് സോണായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? Silent Valley. Okay അല്ലേ? സിമ്പിൾ ടോപ്പിക്കാണ് നമ്മൾ പോകുന്നത്. എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? കേൾക്കണം, റിവൈസ് ചെയ്യണം, നന്നായി റിവൈസ് ചെയ്യണം. ഈ ഭാഗത്ത് നിന്ന് ഉറപ്പായിട്ട് എന്തുണ്ടാകും? ചോദ്യങ്ങളുണ്ടാകും, ചോദ്യങ്ങളുണ്ടാകും. അതായത് കമ്പനി ബോർഡ് എൽ ജി എസിനെ സംബന്ധിച്ച് ഈ ഭാഗത്ത് എന്തുണ്ടാകും? ചോദ്യങ്ങളുണ്ടാകും. ഇനി അടുത്തൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ഒരു ദേശീയോദ്യാനമുണ്ട്. സൈലന്റ് വാലിയുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ചോദിച്ചാൽ മുക്കുറുത്തി. ഏതാണ്ട്? മുക്കുറുത്തിയാണ്. സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ഏതാണ്? മുക്കുറുത്തി. ഇനി സൈലന്റ് വാലിയെ റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷം നേരത്തെ നമ്മൾ കണ്ടു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സൈലന്റ് വാലിയെ ദേശീയോദ്യാനമാക്കി. എൺപത്തിയഞ്ചിൽ രാജീവ് ഗാന്ധി അത് ഉദ്ഘാടനം ചെയ്തു. ഇവിടെ നമ്മൾ കൊണ്ടുവന്ന വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. എന്താ പ്രത്യേകത? സൈലന്റ് വാലിയെ റിസർവ് വനമായി പ്രഖ്യാപിച്ചു. സൈലന്റ് വാലിയെ റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. പുരാണങ്ങളിൽ സൈരന്ധ്രി വനം എന്ന പേരിൽ അറിയപ്പെടുന്നത് സൈലന്റ് വാലിയാണ്. അപ്പോൾ സൈലന്റ് വാലിയുടെ മറ്റൊരു പേര് സൈരന്ധ്രി വനം. പുരാണങ്ങളിൽ സൈരന്ധ്രി വനം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏത് എന്ന് ചോദിക്കും, നമ്മൾ പറയണം സൈലന്റ് വാലിയാണ്. അടുത്ത ചോദ്യം നോക്കിയേ. ഈ ചോദ്യങ്ങൾ കൺഫ്യൂഷൻ ആവരുത് പുതിയ ആളുകൾക്ക്. ഇവിടെ രണ്ട് നദികൾ നമ്മൾ പഠിക്കും. ഒന്ന് കുന്തിപ്പുഴയും രണ്ട് തൂതപ്പുഴയും. തിരിയല്ലേ? അതായത് സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏത് എന്ന് ചോദിച്ചാൽ അത് കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാ? കുന്തിപ്പുഴയാണ്. എന്നാൽ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത് എന്ന് ചോദിച്ചാൽ തൂതപ്പുഴയാണ്. ഏതാണ്? തൂതപ്പുഴ. മനസ്സിലായോ? അപ്പോൾ കുന്തിപ്പുഴയും തൂതപ്പുഴയും നമ്മൾ സൈലന്റ് വാലിയുമായിട്ട് കണക്ട് ചെയ്യുന്നു. ഒഴുകുന്നത് കുന്തിപ്പുഴ, ഒഴുകുന്നത് കുന്തിപ്പുഴ. ഇനി അവിടെ നിന്ന് ഉത്ഭവിക്കുന്നതോ തൂതപ്പുഴയാണ്, തൂതപ്പുഴയാണ്. ഇനി ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം, പാത്രക്കടവ് പദ്ധതി അല്ലെ? കേരളത്തിൽ പരിസ്ഥിതി പ്രവർത്തകർ അല്ലെ ഒരുമിച്ച് എതിർത്ത ഒരു പദ്ധതിയായിരുന്നു പാത്രക്കടവ് പദ്ധതി. പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി അല്ലെ, രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ വന്ന അല്ലെങ്കിൽ ഭരണാനുമതി ലഭിച്ച പദ്ധതിയാണ് പാത്രക്കടവ് പദ്ധതി. ആ പാത്രക്കടവ് പദ്ധതിയെ എന്ത് ചെയ്യുന്നു? പരിസ്ഥിതി പ്രവർത്തകർ എതിർക്കുന്നു. കാരണം ഈ പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി അവിടെ വന്നു കഴിഞ്ഞാൽ അത് ഏതിനെ ബാധിക്കും? സൈലന്റ് വാലിയെ ദോഷകരമായി, അല്ലെങ്കിൽ സൈലന്റ് വാലിയുടെ പരിസ്ഥിതിയെ ബാധിക്കും എന്നതുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തകർ എതിർത്ത ഒരു പദ്ധതിയാണ്, വിവാദമായൊരു പദ്ധതിയാണ് പാത്രക്കടവ് പദ്ധതി. ഗവൺമെൻറ് പാത്രക്കടവ് പദ്ധതി അവസാനം ഉപേക്ഷിച്ചു. ആ പാത്രക്കടവ് പദ്ധതി ആരംഭിക്കാനായിട്ട് ഉദ്ദേശിച്ച നദി കുന്തിപ്പുഴയാണ്. ഓക്കെ, അപ്പോൾ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ. പാത്രക്കടവ് പദ്ധതി നിർമ്മി നിർമ്മിക്കാൻ അല്ലെങ്കിൽ പാത്രക്കടവ് പദ്ധതി സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നദി ഏതാ? അത് കുന്തിപ്പുഴയാണ്. ഓക്കെ, ഇനി മറ്റൊരു പ്രത്യേകത, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? കുന്തിപ്പുഴയാണ്. സോറി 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 സൈലന്റ് വാലിയാണ്. ഏതാണ്? Silent Valley. കാരണം ഞാൻ മറ്റൊരു പോയിന്റോട് ആലോചിക്കുകയായിരുന്നു. ഈ സൈലന്റ് വാലിയിൽ മാത്രമല്ല എന്നുള്ളത് സിംഹവാലനുള്ളത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ശെന്തുരുണിയിലും ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയ നാമം മക്കാക്ക സിലനസ്. മക്കാക്ക സിലനസ്. ഓക്കെ ആണല്ലോ. അപ്പോൾ സിംഹവാലൻ കുരങ്ങുകൾ എവിടെ കാണപ്പെടും? സൈലന്റ് വാലി. ശാസ്ത്രീയ നാമം മക്കാക്ക സിലനസ്. ഇനി എന്തുകൊണ്ട് ഈ സിംഹവാലൻ കുരങ്ങ് ഈ സൈലന്റ് വാലിയിൽ കാണപ്പെടുന്നു എന്ന് ചോദിച്ചാൽ വെടിപ്ലാവുകളുടെ സാന്നിധ്യം അല്ലേ? വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ് സിംഹവാലൻ കുരങ്ങുകൾ എവിടെ കാണപ്പെടാൻ കാരണം? സൈലന്റ് വാലിയിൽ. ഓക്കെ, വെടിപ്ലാവിൻ്റെ ശാസ്ത്രീയ നാമം എന്താ? കുലിനിയ എക്സാറിലാറ്റ എന്നാണ്. കുലിനിയ എക്സാറിലാറ്റ എന്നത് എന്തിൻ്റെ ശാസ്ത്രീയ നാമമാണെന്ന് ചോദിക്കും? വെടിപ്ലാവ്. മക്കാക്ക സിലനസ് എന്തിൻ്റെ ശാസ്ത്രീയ നാമമാണ്? സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയമാണ്. ഒരു പോയിന്റ് കൂടി നമുക്ക് നോക്കാം. സൈലന്റ് വാലി നാഷണൽ പാർക്കിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കി എന്ന രണ്ടായിരത്തി ഒൻപത്. ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാ? രണ്ടായിരത്തി ഒൻപത്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ദേശീയോദ്യാനങ്ങളെ പറ്റി പഠിച്ചു. ക്ലിയറായി പഠിക്കുക. തുടർന്നും ക്ലാസ്സുകൾ വരുന്നതാണ്. നിങ്ങൾ ക്ലാസ് പൂർണ്ണമായിട്ടും കാണുക, റിവൈസ് ചെയ്യുക, നന്നായിട്ട് റിവൈസ് ചെയ്യുക. Company board L G S focus ചെയ്ത് പുതിയ ആളുകൾ പഠിക്കുക. മറ്റുള്ളവർക്ക് ഡിഗ്രി ലെവൽ എക്സാമുകൾ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ഇപ്പോൾ ഉടൻ ഈ മാസം തന്നെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ബിവറേജ് എൽ ഡി വരുന്നുണ്ട്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, ഒരുപാട് എക്സാംസ് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് റിവൈസ് ചെയ്ത് നന്നായി ക്ലിയറായി പഠിക്കുന്നവർക്ക് ജോലി കിട്ടാൻ അനുകൂലമായ സമയത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നത്.